ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. മണിയംകുന്നിലെ മാണിക്യമായ ദേവദാസി കൊളേത്താമ്മയുടെ ജീവിതത്തിൽ ദൈവവചനം, ദൈവനാമം, വിശുദ്ധരോടും മാലാഖമാരോടുമുള്ള ഭക്തി എപ്രകാരം സ്വാധീനിച്ചുവെന്ന് നമുക്കിന്ന് കാണാം. കർത്താവിൽ ആശ്രയിക്കുന്നവൻ ആറ്റുതീർത്ത് നട്ട മരം പോലെയാണ്. അത് വെള്ളത്തിലേക്ക് വേരൂന്നിയിരിക്കുന്നു. അത് വേനൽക്കാലത്തെ ഭയപ്പെടുന്നില്ല. അതിൻ്റെ ഇലകൾ ഇന്നും പച്ചയാണ്. വരൾച്ചയുടെ കാലത്ത് അതിന് ഉത്കണ്ഠയില്ല. അത് ഫലം നൽകിക്കൊണ്ടേയിരിക്കും. ജെറമിയ 17:7-8 വചനങ്ങൾ. ഈശ്വരേച്ഛയുടെ ലീലാവിലാസങ്ങൾക്ക് അരങ്ങേറാനുള്ള ഇടമായി സ്വജീവിതത്തെ കണ്ട് ഇച്ഛാശക്തിയോടെ വ്യാപരിച്ച ദേവദാസി Colethamma ഏകാന്തതയുടെ കാർമേഘങ്ങൾക്ക് മേൽ മാരിവില്ല് തീർത്തവൾ. എല്ലാം നന്മയ്ക്ക് വേണ്ടി പരിണമിപ്പിക്കുന്ന ദൈവിക പദ്ധതിയുടെ നിഴൽ തന്റെ ജീവിതത്തിലേക്ക് ഏകാന്തതയുടെ രൂപത്തിൽ വീണത് തിരിച്ചറിഞ്ഞ് ദൈവവഴികളായി കണ്ട് സ്വജന്മം മധുരമാക്കിയവൾ. ദൈവം മനുഷ്യ ജീവിതത്തോട് ഇടപെടുന്നത് പൂർവജ്ഞാനവും സുനിശ്ചിത പദ്ധതിയും അനുസരിച്ചാണ്. അവിടുത്തെ പദ്ധതി ജീവിതങ്ങളിൽ ശാശ്വതമാക്കിക്കൊണ്ടാണ് അവിടുന്ന് വ്യാപരിക്കുന്നത്. മനുഷ്യദൃഷ്ടിയിൽ അഹിതമായത് അവിടുത്തെ ഹിതമാകും. ദൈവഹിതത്തെക്കുറിച്ച് അമ്മയുടെ വാക്കുകൾ ഇപ്രകാരമാണ്: ഇതൊന്നും ആരുടെയും കുറ്റമല്ല, എന്നെ സംബന്ധിച്ചുള്ള ദൈവഹിതമാണ്. ജീവിതത്തെ അറിയുക, ജീവിത അനുഭവങ്ങളെ തിരിച്ചറിയുക, തിരിച്ചറിവോടെ ജീവിക്കുക, ജീവിത സത്ത ഉന്നതന്റെ കരങ്ങളിൽ ഏൽപ്പിക്കുക, ദൈവകരങ്ങളുടെ നിഴലിൽ നിന്ന് അകലാതിരിക്കുക. ഇതാണ് ജീവിതമെന്ന് Colethamma സ്വജീവിതം കൊണ്ട് തെളിയിച്ചു.
ആത്മാവും ദൈവവുമായുള്ള സംഭാഷണത്തിന്റെ ഹൃദ്യതയും ലഹരിയും ആവേശവുമെല്ലാം ദൈവവചനത്തിന്റെ കാതലാണ്. വിജനതയിൽ കൂടാരം തീർത്ത കൊളേത്താമ്മയുടെ കൂടാരക്കുറ്റികൾ ഉറപ്പിച്ചത് ജ്ഞാനത്തിന്റെ മതിലിൽ ആയിരുന്നു. 1000 പൊൻവെള്ളി നാണയങ്ങളെക്കാൾ മാധുര്യമായ ദൈവവചനത്തിൽ വചനം കേൾക്കാൻ അമ്മയ്ക്ക് ഭയമുണ്ടായിരുന്നില്ല. ദൈവവചന വായനയും വ്യാഖ്യാനങ്ങളുടെ സ്വീകരണവും അമ്മയ്ക്ക് ഇമ്പമായിരുന്നു. ദൈവവചനത്തിൽ നിറഞ്ഞിരിക്കുന്ന വിശുദ്ധിയുടെയും കൃപയുടെയും പരിമളങ്ങൾ അനുഭവിക്കാനും ജീവിതത്തിൽ പ്രസരിപ്പിക്കുവാനും വിജനതയുടെ ഹൃദ്യതകൾ ഉപകരിച്ചു. ഈശോയുടെ നാമത്തെ പ്രതി എല്ലാം പരിത്യജിക്കുവാൻ അവൾ ദൃഢനിശ്ചയം ചെയ്തു. ആരെങ്കിലും എന്നെ അനുഗമിക്കാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ അവൻ തന്നെ തന്നെ പരിത്യജിച്ച് തൻ്റെ കുരിശുമെടുത്ത് എന്നെ അനുഗമിക്കട്ടെ. വിശുദ്ധ മത്തായി 6:24. ഈശോയുടെ സ്വന്തമാകാൻ എന്തും ഉപേക്ഷിക്കുവാനും ഏത് കുരിശും എത്ര ദൂരം ചുമക്കുവാനും ഈ തിരുവചനം അമ്മയെ സ്വാധീനിച്ചു. അന്യസ്ഥലത്ത് 1000 ദിവസത്തേക്കാൾ അങ്ങയുടെ അങ്കണത്തിൽ ഒരു ദിവസമായിരിക്കുന്നത് കൂടുതൽ അഭികാമ്യമാണ്. സങ്കീർത്തനം 54:10. ദൈവഭവനത്തിൽ ജീവിതകാലം മുഴുവൻ വസിക്കുന്ന സമർപ്പിത ജീവിതം എത്രയോ ഉന്നതമാണ് എന്ന് തിരുവചനങ്ങളിലൂടെ Colethamma അനുഭവിച്ചറിഞ്ഞു. സുഭാഷിതം 8:5 പറയുന്നു, വകതിരിവ് പഠിക്കുവിൻ, ശ്രദ്ധിക്കുവിൻ. ഈ സുഭാഷിത മൊഴികൾ അമ്മയിൽ ജീവസുറ്റതായിരുന്നു. ദൈവവചനമാകുന്ന വിത്തിന് വീഴാനും വളരാനും ഫലം നൽകാനും കഴിയുന്ന ഹൃദയനിലമൊരുക്കി കാത്തവളാണ് നീതിമതിയായ ദൈവദാസി Colethamma. സത്യത്തിന്റെ വചനം, ജീവന്റെ വചനം ദേവദാസിയുടെ അധരങ്ങളെ മുദ്രിതമാക്കി. രാവിലും പകലിലും അവിടുത്തെ നാമം അനുസ്മരിച്ചതിനാൽ കർത്താവ് അമ്മയുടെ ഓഹരിയായി. ദൈവനാമം അമ്മയുടെ നാവിന് മധുരമായിരുന്നു, തേനിനേക്കാൾ മധുരം.
സഹനങ്ങളിലൂടെ അമ്മ കടന്നു പോയപ്പോൾ, ഏകാന്തതയിൽ തനിച്ചായിരുന്നപ്പോൾ അമ്മ പ്രാർത്ഥിച്ചു, എൻ്റെ സ്നേഹനാഥ, എല്ലാറ്റിലും ഉപരിയായി, എല്ലാവരെക്കാളും ഉപരിയായി, എൻ്റെ ജീവനേക്കാൾ ഉപരിയായി ഞാനങ്ങയെ സ്നേഹിക്കുന്നു. ഇതായിരുന്നു അമ്മയുടെ നിരന്തരമായ പ്രാർത്ഥന. എൻ്റെ സ്നേഹനാഥ, എല്ലാറ്റിലും ഉപരിയായി, എല്ലാവരെക്കാളും ഉപരിയായി, എൻ്റെ ജീവനേക്കാളും ഉപരിയായി ഞാനങ്ങയെ സ്നേഹിക്കുന്നു. കൊളേത്താമ്മയുടെ ജീവിതത്തിലെ പ്രതികൂലവും അനുകൂലവുമായ എല്ലാ സാഹചര്യങ്ങളിലും ഹൃദയ നിശബ്ദതയോടെ ചുവടുകൾ വയ്ക്കാനും സമചിത്തതയോടെ നിലകൊള്ളാനും അമ്മയ്ക്ക് കഴിഞ്ഞത് തിരുവചനത്തോടുള്ള അമ്മയുടെ അടിയറ വയ്ക്കലും ദൈവനാമത്തിന്റെ ഉരുവിടലുമാണ്. കൊളേത്താമ്മയുടെ ജ്ഞാനസ്നാന വേളയിൽ ചരിത്രം സാക്ഷിക്കുന്നത് ഇപ്രകാരമാണ്. വിശുദ്ധിയുടെ ഇളം കാൽവയ്പുകൾ കൊളേത്താമ്മയെ വിശുദ്ധ യൗസേപ്പും നാമകാരിണിയായ പരിശുദ്ധ മറിയവും തുണച്ചു എന്നതാണ്. ഈശോയുടെ നാമത്തോടൊപ്പം മറിയത്തിന്റെ നാമവും ചേർക്കാൻ അമ്മ ഏറെ ശ്രദ്ധിച്ചു. മറിയം എന്ന നാമവും സ്വർഗത്തിൽ മുടിചൂടിക്കപ്പെട്ടതാണ്. അതിനാൽ സ്വർഗീയ നാമമാണ്. നരകത്തെ വിറകൊള്ളിക്കാൻ കഴിയുന്ന നാമമാണെന്നും ഒപ്പം മരിയ നാമം മാധുര്യമേറുന്ന നാമമാണെന്നും അമ്മയ്ക്ക് ബോധ്യമുണ്ടായിരുന്നു. എല്ലാ വരപ്രസാദങ്ങളുടെയും ഉറവിടമായ പരിശുദ്ധ അമ്മയിൽ നിന്ന് അവയെല്ലാം സ്വീകരിക്കുവാനും പരിശുദ്ധ അമ്മയുടെ വ്യാകുലങ്ങളെക്കുറിച്ചുള്ള സ്മരണകൾ ജീവിത വ്യഥകളിൽ ആശ്വാസം പകരുന്നതിനും സാധിച്ചു. വിശുദ്ധ യൗസേപ്പിതാവിന്റെ നാമവും ഉപയോഗിച്ച് അമ്മ ഏറെ പ്രാർത്ഥിച്ചിരുന്നു. സന്തോഷ സന്താപങ്ങൾ വരിച്ച വിശുദ്ധ യൗസേപ്പിതാവിന് സന്തോഷ സന്താപങ്ങളിൽ തന്നെ സഹായിക്കുവാൻ സാധിക്കുമെന്ന് അമ്മ വിശ്വസിച്ചു. ഏകാന്തവാസി ക്രോവേമാരുടെ നയനങ്ങൾ സ്വന്തമാക്കിയവളാണ്. യാഥാർത്ഥ്യമാകുന്നതിന് മുൻപേ ആവശ്യമായവയെ കാണാനുള്ള കഴിവാണ് ക്രോവേമാരുടെ ഗണത്തിനുള്ളത്. വരാനിരിക്കുന്നവയെ കാണാനുള്ള ആന്തരിക നയനത്തുറവി ക്രോവേന്മാർക്ക് അടുത്ത ദിവ്യത്വം കൊളേത്താമയ്ക്ക് ഉണ്ടായിരുന്നു.
മാലാഖമാരായിരുന്നു അമ്മയുടെ ഏറ്റവും പ്രിയപ്പെട്ട കൂട്ടുകാർ. അമ്മ എപ്പോഴും അവരെ കൂട്ടുവിളിക്കും. വീടിൻ്റെ 4 കോണിലും അവരെ നിർത്തും. എൻ്റെ കാവൽ മാലാഖയെ, എന്നെ കാത്തോളണേ, അമ്മ എപ്പോഴും ഉരുവിടും. ജപമാല ചൊല്ലുന്നത് പോലെ തന്നെ മാലാഖ കൊന്ത ചൊല്ലി ദിവസത്തിൽ പല പ്രാവശ്യം അമ്മ പ്രാർത്ഥിച്ചിരുന്നു. മാലാഖ കൊന്ത എങ്ങനെയാണ് ചൊല്ലുന്നതെന്ന് നിങ്ങൾക്കറിയേണ്ടേ? ജപമാലയും കരുണക്കൊന്തയും തിരുഹൃദയ ജപമാലയും അങ്ങനെ ഏറെ ജപമാലകൾ ചൊല്ലുന്ന നമുക്ക് മാലാഖ കൊന്ത എങ്ങനെ ചൊല്ലുന്നുവെന്ന് അമ്മ നമ്മെ പഠിപ്പിക്കുന്നു. ഒരു സ്വർഗസ്ഥനായ പിതാവേ, ഒരു നന്മ നിറഞ്ഞ മറിയം, ഒരു ത്രിത്വസ്തുതി ഇവ ചൊല്ലിയ ശേഷം വിശ്വാസ പ്രമാണം ഉരുവിടും. പിന്നെ 9 ഗണം മാലാഖമാരുടെ ബഹുമാനത്തിനായി 3 ത്രിത്വസ്തുതി വീതം 9 പ്രാവശ്യം. അതിനിടയിൽ മുഖ്യദൂതനായ വിശുദ്ധ മിഖായേലെ, നവവൃന്ദക്കാരായ സകല മാലാഖമാരെ, എല്ലാവിധ ശത്രുക്കളിൽ നിന്നും ആപത്തനർത്ഥങ്ങളിൽ നിന്നും ഞങ്ങളെ കാത്തുരക്ഷിക്കണമേ, ആമേൻ. ഇതായിരുന്നു അമ്മയുടെ പ്രാർത്ഥനാ രീതി. മാലാഖമാർ എപ്പോഴും നമുക്ക് വേണ്ടി നിലകൊള്ളുന്നവരാണ്. അവരോട് നാം പറഞ്ഞാൽ അവരൊരിക്കലും നമ്മെ സഹായിക്കാതിരിക്കില്ല. ബഹുമാനപ്പെട്ട കൊളേത്താമ്മയ്ക്ക് നല്ല അനുഭവമുള്ളതുകൊണ്ട് 100 നാവോടെ അത് പറയാനും മാലാഖമാരുടെ കൊന്ത ചൊല്ലി പ്രാർത്ഥിക്കാൻ മറ്റുള്ളവരെ പ്രേരിപ്പിക്കാനും അമ്മയ്ക്ക് വലിയ ഉത്സാഹമായിരുന്നു. അമ്മ തന്നെ പ്രത്യേകം നിർമ്മിച്ചെടുത്ത് എന്നും ചൊല്ലിയിരുന്ന മാലാഖക്കൊന്ത മഠത്തിൽ സ്മാരകമായി ഇന്നും സൂക്ഷിച്ചിരിക്കുന്നു. വിശുദ്ധ അൽഫോൻസാമ്മയെക്കുറിച്ചുള്ള ഓർമ്മകളും വിശുദ്ധ ചിന്തകളും കൊളേത്താമ്മയ്ക്ക് വലിയ പ്രചോദനമായിരുന്നു. തന്നേക്കാൾ പ്രായത്തിൽ കുറഞ്ഞ അൽഫോൻസാമ്മ കടന്നുപോയ വിശുദ്ധ വഴിയെ തനിക്കും നടക്കണമെന്ന് വാശിയോടെ കൊളേത്താമ്മയും കടന്നു വന്ന സഹനങ്ങളെയെല്ലാം സന്തോഷത്തോടെ സ്വീകരിച്ചു. വിശുദ്ധ ഫ്രാൻസിസും വിശുദ്ധ ക്ലാരയും കാട്ടിത്തന്ന വിശുദ്ധിയുടെ കിരണങ്ങൾ തൻ്റെ ജീവിതത്തിലും ഏറ്റുവാങ്ങി അവരുടെ പാത പിന്തുടരാനാണ് ക്ലാരസഭയിൽ അവൾ ചേർന്നത്. ഏകാന്തതയിൽ പർണശാല കെട്ടി അതിലിരുന്ന് തപസ്സും പ്രായശ്ചിത്തവും അനുഷ്ഠിച്ച വിശുദ്ധ ഫ്രാൻസിസിനെയും സഹോദരന്മാരെ പോലെയും ഏകാന്തതയിലും പ്രാർത്ഥനയിലും ദിനരാത്രങ്ങൾ കഴിച്ച തൻ്റെ സ്വർഗീയ മധ്യസ്ഥയെ പോലെയും തൻ്റെ പ്രാണപ്രിയനായ യേശു, തൻ്റെ പ്രിയ മണവാളനായ യേശു കൊളേത്താമ്മയുടെ ജീവിതത്തിലും ഇടപെട്ട് വലിയ ഏകാന്തതയിലേക്കും സമൂഹത്തിൽ നിന്നും സഹോദരങ്ങളിൽ നിന്നും അകന്ന് മണവാളനുമായി സംസാരിക്കാൻ, വിശുദ്ധരെ പോലെ തീക്ഷ്ണതയോടെ പ്രാർത്ഥിക്കാൻ, ദൈവനാമം നിരന്തരം ഉരുവിടാൻ കളമൊരുക്കി. നിരന്തരമായ ദൈവസാന്നിധ്യ സ്മരണ സഹനങ്ങളെ തൃണവൽഗണിക്കുവാൻ, പ്രലോഭനങ്ങളെ അതിജീവിക്കുവാൻ അമ്മയെ ശക്തയാക്കി. പൂക്കളെ ഏറെ ഇഷ്ടപ്പെട്ടിരുന്ന അമ്മ ശരീരസുഖം തോന്നുന്ന അവസരങ്ങളിൽ ചെടികൾക്ക് വെള്ളമൊഴിക്കുമ്പോൾ എൻ്റെ ആത്മാവിലും നിറയെ പുണ്യങ്ങൾ പൂവിടണമേ എന്ന് പ്രാർത്ഥിച്ചിരുന്നു. Colethamma വിശുദ്ധ ക്ലാരയുടെ ആധ്യാത്മിക പൈതൃകത്തിൽ പങ്കുപറ്റിയവളായിരുന്നു. വിശുദ്ധ ക്ലാരയുടെ ക്രിസ്തുനാഥനാണ് എൻ്റെ ജന്മാവകാശം എന്ന പ്രസിദ്ധ വചനം ആത്മാവിലും ഹൃദയത്തിലും ഉൾക്കൊണ്ടവളായിരുന്നു. വിശുദ്ധ ക്ലാരയുടെ പാതകളെ അനുപദം സ്വീകരിച്ച് സന്യാസ സമർപ്പണത്തിലൂടെ ദരിദ്രനായ ക്രിസ്തുവിനെ കുരിശുമരണത്തോളം ശൂന്യനാക്കിയ മിശിഹായെ അമ്മ ആശ്ലേഷിച്ചു. വിശുദ്ധ ക്ലാരയെ പോലെ ക്രിസ്തുവിനെ അവകാശമാക്കി അവിടുത്തെ വഴികളും നിയോഗങ്ങളും സ്വയം വരിച്ചു. Colethamma വിജന കൂടാരങ്ങളിൽ എൻ്റെ നാഥ, നീ എൻ്റെ ജന്മാവകാശമാണെന്ന് നിരന്തരം മന്ത്രിച്ചു. തന്നോട് ഹൃദയത്തികവിൽ ഇടപെടുന്ന ഈശോയോട് ഹൃദയത്തുറവിൽ പ്രതികരിക്കുന്ന, ദൈവവചനം ശ്രവിച്ച് ദൈവത്തോട് പ്രാർത്ഥനയിൽ സംസാരിക്കുന്ന, നിശബ്ദതയിൽ മൗനത്തിനും മനനത്തിലും ദൈവനാമം ഉരുവിട്ട് ദൈവത്തിൽ രൂപപ്പെടാനും ദൈവത്തിലേക്ക് രൂപാന്തരപ്പെടാനും ശക്തി നൽകിയ ദൈവത്തിൻ്റെയും വചനത്തിൻ്റെയും തേജസ്സും കാന്തിയും അമ്മയുടെ ജീവിതത്തിന് ആഭയും ശോഭയും പ്രദാനം ചെയ്തിരിക്കുന്നു.